ഫസ്റ്റ് എഡിഷൻ അപ്രതീക്ഷിതമായിട്ട് തീർന്നു പോയത്, അപ്രതീക്ഷിതമായിട്ട് തീർന്നതാണ്. ഞാനൊരിക്കലും ഇത് ഇത്ര പെട്ടെന്ന് തീർന്നു പോകുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. ഇന്നലെ നമ്മുടെ അഡ്വക്കേറ്റ് പ്രേമരാജൻ വക്കീലിന് കോപ്പി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇതിൻ്റെ പ്രസാധകൻ അശോകേട്ടൻ പറഞ്ഞ സാധനം തീർന്നു പോയി, കൊടുക്കാൻ പറ്റിയില്ല. പുതിയ പ്രിന്റ് എടുത്തിട്ടാണ് ഇന്ന് രാവിലെ അത് എത്തിച്ചു കൊടുത്തത്. അത് ശൈലജ ടീച്ചർ തുടങ്ങി വെച്ചു, ഇപ്പോൾ ബ്രിട്ടാസ് സാറിൽ എത്തി നിൽക്കുന്നു. ഞാൻ ഈ കണ്ണൂരിൽ പത്രപ്രവർത്തനം തുടങ്ങുന്ന കാലത്ത് കണ്ണൂരിലെ മഹാരഥന്മാർ എന്ന് പറഞ്ഞ പി ഗോപിയേട്ടൻ, E M Ashraf, K Balakrishnan, Babu Gopinath, Brittas sir, ഇങ്ങനെ കുറേ ആളുകളാണ് ഈ kannur ജില്ലയിലെ. ഇന്ന് കുറേ യുവ പത്രപ്രവർത്തകർ ഒത്തിരി ആളെ നിങ്ങൾക്ക് കാണാം. അന്ന് കണ്ണൂരും തലശ്ശേരിയാണ് എൻ്റെ കളിക്കളങ്ങൾ. അതിന് കണ്ണൂരിൽ ലുക്ക് എന്ന് പറഞ്ഞൊരു സായാഹ്ന പത്രം ഉണ്ടായിരുന്നു. ഇ ഡി നായരായിരുന്നു അതിൻ്റെ എഡിറ്റർ. ഇ ഡി നായരുടെ അനിയനൊരു മനോഹരൻ ഉണ്ടായിരുന്നു. ആയിക്കരയിലാണ് അതിൻ്റെ പ്രസ്, ജില്ലാ ആശുപത്രിയുടെ ബാക്കിൽ. അതിൻ്റെ പ്രിന്റർ ഒരു തങ്കമണി ചേച്ചി. ആ പത്രത്തിന് ജനറൽ ആശുപത്രിയിലെ വാർത്ത, ഫയർ സ്റ്റേഷനിലെ വാർത്ത, പോലീസ് സ്റ്റേഷനിലെ വാർത്ത, ഈ മൂന്ന് സ്ഥലത്ത് രാവിലെ പോയിട്ട് വാർത്ത എടുക്കലായിരുന്നു എൻ്റെ തുടക്കം. ദീപികയിലെ ഡി പി ജോസ് എന്നയാളുടെ ഓഫീസ് ബോയ് ആയിട്ടും ഈ തൃശ്ശൂരിൽ നിന്നാണ് പത്രം അടിച്ചു വരിക ദീപിക. അത് ചുമന്ന് kannur ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് ബസ്സിൽ കയറ്റി മലയോരത്തേക്ക് അയച്ച് അത് കഴിഞ്ഞ് പത്രവിതരണം നടത്തി. kannur നഗരത്തിൽ ദീപിക ആകെ അമ്പത് കോപ്പിയാണ്. ഇത് അമ്പത് കിലോമീറ്റർ ചുറ്റളവിലാണ് ശരിക്കും. ഒന്ന് പള്ളിക്കുന്നാണെങ്കിൽ ഒന്ന് ബർണശ്ശേരിയാണ്. ബർണശ്ശേരിയിൽ നെറ്റോ മാഷ വീട്ടിലാണ് ഒരു പത്രം, നളിനി നെറ്റോൻ്റെയൊക്കെ അവിടെയാണ്. ഇങ്ങനെ താണക്ക് വന്നാൽ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ ഒരു പത്രം, പിന്നെ അങ്ങ് പള്ളിക്കുന്ന് പോയാൽ സ്റ്റേറ്റ് ബാങ്ക് കോളനിയിലാണ് ഒരു പത്രം. ഈ നഗരത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും സൈക്കിൾ നടന്ന് പത്രം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പത്രം വിൽക്കുകയും ഈ ലുക്ക് സായാഹ്ന പത്രം, അന്ന് എത്ര പത്രം ഉണ്ടെന്നറിയാം കണ്ണൂരിൽ നിന്ന്? സുദിനം, മനിയേരി മാധവേട്ടൻ. മാധവേട്ടൻ്റെ മുന്നിൽ നിൽക്കാൻ അന്ന് കണ്ണൂരിൽ ഒരു പത്രക്കാരനും ധൈര്യം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഓട്ടം. അത് അതൊരു അസാധ്യ സംഭവം തന്നെയാണ്. അദ്ദേഹത്തെ കൊണ്ട് എസ് പി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ പ്രസ് അടക്കം സീസ് ചെയ്ത് കൊണ്ടുപോയി വാർത്തയുടെ പേരിൽ. അന്ന് പോലീസെല്ലാം തീരുമാനിക്കും എന്ത് ചെയ്യാനുള്ള അധികാരം പോലീസിന്. പടയാളി, സുദിനം, പടയാളി, സ്ഫോടനം, പ്രകമ്പനം, സമീക്ഷ, നാടക സമീക്ഷ, സമീക്ഷ എടക്കാട് പ്രേമരാജന്റെ. അങ്ങനെ ഏകദേശം പത്ത് പത്രം തലശ്ശേരിയിൽ നിന്നുണ്ട്. കൺ അല്ല കണ്ണൂരിൽ നിന്ന്, തലശ്ശേരിയിൽ നിന്ന് ചേതന, സൂചന, പിന്നെ ടെലിച്ചറി ടൈംസ്, പടയണി, തലശ്ശേരി ദേശം തുടങ്ങി അഞ്ചെട്ട് പത്രം അവിടെ. ആ പഴയ വിജയ സി എമ്മിൻ്റെ സുഹൃത്ത് കെ വി ബാലന്റെ നിട്ടൂർ ടൈംസ്, അങ്ങനെ ഒരു അഞ്ച് പത്ത് പത്രം അവിടെ. ഇന്ന് കണ്ണൂരിലെ ആ രണ്ട് പത്രമേ ഉള്ളൂ. അത് സുദിനവും രാഷ്ട്രദീപിക പ്രിന്റ് ചെയ്തു.
തലശ്ശേരിയിൽ ഒരു പത്രവും ഇറങ്ങുന്നില്ല, പ്രിന്റിംഗ് ഇല്ല, പഴയ ഇറങ്ങുന്നുണ്ട് ഓൺലൈനായിട്ട്. ഇതാണ് ഇന്നത്തെ പത്രപ്രവർത്തന ലോകം. അന്നാണ് ഞാൻ പണി തുടങ്ങിയിട്ട് ഇങ്ങനെ കടന്നുപോയി. അന്ന് കണ്ണൂരിൽ ഇത്രയും സ്ഥാപനങ്ങളൊന്നുമില്ല. പ്രസ് ക്ലബ്ബ് അന്നത്തെ പോലെ തന്നെ ഇവിടെയുണ്ട്. ആകെ വൈറ്റ് ഇന്ത്യ ടൂറിസ്റ്റ് ഹോമും റെയിൻബോ ടൂറിസ്റ്റ് ഹോമും ക്യാൻഗോ, പിന്നെ നമ്മുടെ ഇവിടെയുള്ള സുനിലിന്റെ എൻ എസ് ടാക്കീസിന്റെ ഓണറിന്റെ സന്നിധാനം, ആ പിന്നെ സഫയറുണ്ട്, മമ്മൂട്ടി വന്ന താമസിക്കുന്നത്. ഇത്രയേ ഉള്ളൂ.